കൊല്ലത്ത് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ആർക്ക് വോട്ട് ചെയ്യുമെന്നതിൻ്റെ കണക്ക് ചോദിച്ച് സ്കൂൾ എച്ച് എം. കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് കണക്കെടുപ്പ്. Avaneeswaram A P P M V H S എസിലെ ഹെഡ് മിസ്ട്രസാണ് സ്കൂളിലെ പ്രിൻസിപ്പൽ കൂടിയായ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പദവി ദുരുപയോഗം ചെയ്തത്. അധ്യാപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് വോയിസ് ഇട്ടത്. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പണം നൽകണമെന്ന് നിർദ്ദേശമുണ്ട്. ആദ്യം ആ നിർദ്ദേശത്തിന്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ശ്രദ്ധയ്ക്ക് അവരവരുടെ ക്ലാസ്സിലെ കുട്ടികളുടെ രക്ഷകർത്താക്കളെ ഫോണിൽ വിളിച്ചതിന് ശേഷം പിന്നെ സാധ്യതയുള്ള കുട്ടികളുടെ ലിസ്റ്റും സാധ്യത ഇല്ലാത്ത കുട്ടികളുടെ ലിസ്റ്റും തരംതിരിച്ച് ഗ്രൂപ്പിൽ അറിയിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പിന്നെ മറ്റൊരു ലിസ്റ്റ് കഴിഞ്ഞ ദിവസം മാനേജർ നൽകിയിരുന്നു. ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരുടെയും ഇല്ലാത്തവരുടെയും ലിസ്റ്റ് പ്രത്യേകം നൽകണമെന്ന് മാനേജർ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിക്കുള്ളിൽ തന്നെ ഗ്രൂപ്പിൽ ആ വിവരം നൽകേണ്ടതാണ്. സ്കൂളിലേതും ഇന്നലെ തന്നതും പ്രത്യേകം പ്രത്യേകം ലിസ്റ്റുകളായിട്ട് വേണം. പേരും ഫോൺ നമ്പരും കൂടെ ഇടുന്ന ലിസ്റ്റിൽ വരണം, സാധ്യത ഉള്ളത് ഇല്ലാത്തതിൻ്റെ.
രാജ്കുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. രാജ്കുമാർ, ഗുരുതരമായ ചട്ടലംഘനം, അധികാര ദുർവിനിയോഗം, പദവി ദുരുപയോഗം ചെയ്യൽ ഒക്കെ ഈ എച്ച് എം ചെയ്യുകയാണ്. മാത്രമല്ല, കുട്ടികളുടെ മനുഷ്യാവകാശ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയുള്ള വിഷയങ്ങളിലേക്ക് ഇത് വിരൽ ചൂണ്ടുകയാണ്. കാരണം വോട്ട് ചെയ്യുന്നവരെയും ചെയ്യാത്തവരെയും വേർതിരിച്ചിടണം. അത് രക്ഷിതാക്കളുടെ പേരിൽ എന്തൊരു ചട്ടലംഘനം, എന്തൊരു ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനം. എന്തൊക്കെയാണ് ഇതിന്മേലുള്ള നടപടികളായി പുരോഗമിക്കുന്നത് രാജ്കുമാർ?
ഇവരിപ്പോൾ L D F C P എമ്മിൻ്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് ഇടതുമുന്നണി ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ജില്ലാ വരണാധികാരി കൂടിയായിട്ടുള്ള കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ പ്രിൻസിപ്പാളിനെയും എച്ച് എമ്മിനെയും വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു മറുപടി എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. ലീഗൽ മറ്റ് നിയമപരമായ നടപടികൾ ഇനി തുടരാനിരിക്കുന്നതേ ഉള്ളൂ. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടതുമുന്നണി പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ അജിം ഷാദ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഈ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയും. ആ ഒരു ഓപ്ഷനിലാണ് അവർ മത്സരിക്കുന്നത്, അതിൽ തെറ്റില്ല. പക്ഷേ അവിടെ മത്സരിക്കുന്ന പ്രിൻസിപ്പാളിന് വേണ്ടി സ്കൂളിലെ എച്ച് എം പറയുക ഈ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. ഈ അധ്യാപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സന്ദേശം വോയിസ് മെസ്സേജ് ഇട്ടിട്ട് പറയുകയാണ്, ഓരോ വിദ്യാർത്ഥികളും ഓരോ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ വോട്ടിൻ്റെ പരിധിയിലുള്ള സ്കൂൾ ആ ഇതിലെ പരിധിയിൽപ്പെട്ടവരാണെങ്കിൽ അവർ ആർക്കാണ് വോട്ട് ചെയ്യുക, സാധ്യത ആർക്കാണ്, അങ്ങനെയുള്ളവരുടെ വേർതിരിച്ചുള്ള കണക്ക് അധ്യാപകർ കൊടുക്കണമെന്ന് ഈ എച്ച് എം തന്നെ നിർദ്ദേശിക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു തിട്ടൂരമെന്ന് പറയുന്നത് പണവും കൊടുക്കണം. മത്സരിക്കുന്ന അധ്യാപികയ്ക്ക് പണം കൂടി കൊടുക്കണമെന്നുള്ള ഒരു തിട്ടൂരം കൂടി ഇവരുടെ ഈ ഉത്തരവിലുണ്ട്. പ്രത്യേകിച്ച് ഈ എയ്ഡഡ് സ്കൂളുകളിലുള്ള അധ്യാപകരെന്ന് പറയുമ്പോൾ അവരൊക്കെ പണം വാങ്ങി പോസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ശമ്പളം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, വിദ്യാഭ്യാസ വകുപ്പാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഇതുപോലത്തെ ഇപ്പോൾ അജിംഷാദ് പറഞ്ഞ പോലെ ഈ വിദ്യാർത്ഥികളുടെ ആ അത് അവകാശത്തെ ചോദ്യം ചെയ്യുന്നു. ഒപ്പം ഒരു വോട്ടവകാശം ആർക്ക് ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്.
അത് മാത്രമല്ല, വിദ്യാർത്ഥികളുടേതല്ല രക്ഷിതാക്കളുടേതാണ് വോട്ട്. അത് മാത്രമല്ല, വോട്ട് ചെയ്യുന്നവരും ചെയ്യാത്തവരും എന്ന രീതിയിൽ വേർതിരിക്കുന്നത് തന്നെ പിന്നീട് ആ കുട്ടികളോടുള്ള വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ കൂടി വേണ്ടിയാണ്.
ഈ
അതുതന്നെ ഒന്നാം തരം മനുഷ്യാവകാശ വിരുദ്ധതയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഏഴയലത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഗുരുതരമായ വിഷയം കൂടി അതിൽ ഉള്ളടങ്ങിയിട്ടുണ്ട്.
അതെ,
കേവലം അച്ചടക്ക ലംഘനമോ ചട്ടലംഘനമോ അല്ല, മാത്രമല്ല ഇത്.
തീർച്ചയായിട്ടും ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ ആ മീര, അവരാണ്, മീര ടീച്ചറാണ് ഈ ഈ പറഞ്ഞ തലവൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നിലവിൽ അത് ഇടതു മുന്നണിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. എസ് എഫ് ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള അനന്തപു അനന്തപിള്ളയായിരുന്നു അവിടുത്തെ നിലവിലെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും ചെയ്യുകയാണ്. അത് വേറെ വിഷയം. പക്ഷേ ഇങ്ങനെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ മത്സരിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ ഇങ്ങനെ ഈ വിദ്യാർത്ഥികളെയെല്ലാം രാഷ്ട്രീയമായി വേർതിരിച്ച് കാണാനും ഓരോ വിദ്യാർത്ഥികളുടെ കുടുംബം അവരാർക്ക് വോട്ട് ചെയ്യുന്നവരാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി പച്ചയ്ക്ക് ഒരു ഹെഡ്മിസ്ട്രസ് ഇങ്ങനെ ഒരു വിദ്യാർത്ഥി ഈ അധ്യാപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ സ്കൂളിലെ അധ്യാപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സന്ദേശം അയക്കുക എന്ന് പറയുന്നത് അജിംഷാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ അത് അവകാശം കവരലാണ്, ഒരു നിയമലംഘനത്തിനപ്പുറം ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കൈകടത്തൽ കൂടിയാണ്. ഇനി ഇപ്പോൾ അവിടെ എൽ ഡി എഫിനോ അല്ലെങ്കിൽ ബി എൻ ഡി എക്കോ ബി ജെ പിക്കോ വോട്ട് ചെയ്യുന്ന രക്ഷകർത്താക്കളെ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളാണെങ്കിൽ അവർ അവരെ എന്ത് ചെയ്യും?
ശരി,
ഈ സ്കൂളിൽ അവർ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഇതിനെ ചോദ്യം ചെയ്യാനോ വിദ്യാർത്ഥികളെ അകറ്റി നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്താനൊക്കെ ഒരു സാധ്യതയുണ്ട്. സ്വാഭാവികമായും സ്കൂളിലേക്ക് ഇങ്ങനെ വിടുമ്പോൾ അത് രക്ഷിതാക്കൾക്കും വലിയൊരു ആശങ്കയാണ്. ചിലപ്പോൾ വിദ്യാർത്ഥികളെ അത് നിർബന്ധപൂർവ്വം വിദ്യാർത്ഥികളെ പറഞ്ഞ് ഈ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അധ്യാ ഈ രക്ഷിതാക്കളോട് പറയിപ്പിക്കാം. അത് ചിലപ്പോൾ രക്ഷിതാക്കൾ കേട്ടെന്നിരിക്കും, കേട്ടില്ലെന്നിരിക്കും. അങ്ങനെ കേട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ആ വിദ്യാർത്ഥിക്കെതിരെ ആ നടപടി ഏതെങ്കിലും തരത്തിലുള്ള വിരോധം കൊണ്ട് പെരുമാറാം.
തീർച്ചയായും അങ്ങനെ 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 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചട്ടലംഘനങ്ങളുണ്ട്. മാത്രമല്ല വിദ്യാഭ്യാസ നിയമങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഇതിലൊക്കെ ഉപരി ബാലാവകാശം, മനുഷ്യാവകാശ സംബന്ധിയായൊക്കെ വിഷയങ്ങളും അതിലുണ്ട്. എന്തായിരുന്നാലും ആ സ്കൂളിനെതിരെ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കൂടി ആണ് ഇപ്പോൾ തെളിയുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായിട്ടാണ് ജില്ലാ ഭരണ അധികാരികൾ അറിയിച്ചിരുന്നതെന്നും രാജ്കുമാർ റിപ്പോർട്ട് ചെയ്യുകയാണ്. സമഗ്രതയിൽ.